ആരാധനാ സന്യാസിനി സമൂഹത്തിന്റെ കാഞ്ഞിരപ്പള്ളി സെന്റ് ജോൺസ് പ്രൊവിൻസിൽ അംഗമായ സിസ്റ്റർ ആൻമരിയ SABSന്റെ മരണവുമായി ബന്ധപ്പെട്ട് പത്രക്കുറിപ്പിറക്കി സെന്റ് ജോൺസ് പ്രൊവിൻസ് കാഞ്ഞിരപ്പള്ളി. പത്രക്കുറിപ്പിലൂടെ പ്രിയ സഹോദരിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നു. സിസ്റ്റർ ആൻമരിയ കഴിഞ്ഞ 12 ദിവസമായി SABS സന്യാസിനി സമൂഹത്തിന്റെ പാലാ പ്രൊവിൻസിലെ കാഞ്ഞിരമല പ്രാർത്ഥനാ ഭവനിൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലുമായി കഴിയുകയായിരുന്നു. ഏറെ വർഷങ്ങളായി തുടരുന്ന ചികിത്സകൾക്കിടയിലും പലവിധ ആരോഗ്യ പ്രശ്നങ്ങളാൽ വിശ്രമത്തിൽ കഴിയുകയായിരുന്ന സിസ്റ്റർ ഇന്ന് ജൂലൈ 20 പതിവ് പ്രഭാത പ്രാർത്ഥനയ്ക്ക് എത്താതിരുന്നത് ശ്രദ്ധിച്ച സഹസന്യാസിനിമാർ കിടപ്പുമുറിയിൽ അന്വേഷിച്ചു ചെന്നപ്പോൾ റൂം അകത്തുനിന്ന് പൂട്ടിയതായി കാണുകയായിരുന്നു. ഏറെ വിളിച്ചിട്ടും തുറക്കാതിരുന്നതിനെ തുടർന്ന് വെന്റിലേഷനിലൂടെ നോക്കിയപ്പോൾ സിസ്റ്റർ ആൻമരിയ മരിച്ചതായി മനസ്സിലാക്കുകയും തുടർന്ന് സിസ്റ്ററിന്റെ സുപ്പീരിയേഴ്സിനെയും പോലീസിനെയും വിവരമറിയിക്കുകയും ഉണ്ടായി. ഉച്ചയോടെ പോലീസ് എത്തി വാതിൽ തുറന്നപ്പോൾ മരിച്ചതായി സ്ഥിരീകരിക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. സഹസന്യാസിനിമാരുടെയും കുടുംബാംഗങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും വേദനയിൽ പങ്കുചേരുകയും സിസ്റ്റർ ആൻമരിയയുടെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്ന് Saint John's province Kanjirappally provincial superior ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു.